ഇസ്രായേൽ കറണ്ട് വരേണ്ടതാണ്. ഇസ്രായേൽ കറണ്ട് കൊടുക്കണം നിർബന്ധമൊന്നുമില്ല, എന്നാലും ഇസ്രായേൽ കറണ്ട് കൊടുത്തോണ്ടിരുന്നതാണ്. പക്ഷെ ആ കറണ്ട് കൊടുക്കുന്നതിന്റെ പൈസ ഇപ്പുറത്ത് പാലസ്തീൻ അതോറിറ്റിയിൽ നിന്നാണ് അടക്കേണ്ടിയിരുന്നത്. ഈ ഹമാസും പി എയും തമ്മിൽ തെറ്റിയപ്പോൾ അവരടക്കാതായി. അവരടക്കാതായപ്പോൾ ഇസ്രായേലിൽ നിന്ന് കറണ്ട് കൊടുത്തോണ്ടിരുന്ന കമ്പനികൾ പറഞ്ഞു പൈസ ഇല്ലാതെ ആരെങ്കിലും കറണ്ട് കൊടുക്കും. ഇപ്പൊ ഈ ഗാസയ്ക്ക് കറണ്ട് കൊടുത്തോണ്ടിരിക്കാം എന്നൊരു കരാറൊന്നും ഇല്ലല്ലോ. ഒന്നാമത് അവരെ മനുഷ്യരുടെ ഇടയിലേക്ക് റോക്കറ്റുകൾ ചറവറ വിട്ടുകൊണ്ടിരിക്കുന്ന, ഭൂമിക്കടിയുടെ കുഴിച്ച് വന്നിട്ട് തുരങ്കം ഉണ്ടാക്കിക്കൊണ്ട് പ്രത്യക്ഷപ്പെട്ട് അവരെ കഴുത്തറുക്കുന്ന ആ മനുഷ്യർക്ക് സൗജന്യമായിട്ട് കറണ്ട് കൊടുക്കണം ഇസ്രായേൽ. എന്നിട്ട് ഇസ്രായേലിനെ ലോകത്തുള്ള എല്ലാ മോശം പദങ്ങളും വെച്ച് അധിക്ഷേപിക്കണം എന്ന് പറഞ്ഞാൽ നടക്കില്ലല്ലോ. വെള്ളത്തിന്റെ കാര്യം എങ്ങനെയാണ്? ഇതിവർ പൈസ കൊടുക്കുന്നില്ല, അല്ലെങ്കിൽ അത് റെസ്പോണ്ട് ചെയ്യുന്നില്ല, സ്വന്തം നിലയിൽ ഇതൊന്നും ചെയ്യുന്നില്ല. ഇസ്രായേൽ ഒരു ഡീസാലിനേഷൻ പ്ലാന്റ് ഒരു ഇസ്രായേലി കമ്പനി പറയാം ഞങ്ങൾ കുഴിച്ചു തരാം. ആ ഇല്ല ഇല്ല ഞങ്ങൾ തന്നെ കുഴിച്ചോളാം. എവിടുന്ന് കുഴിക്കാൻ? സീവേജ് വാട്ടർ തന്നെ മൊത്തം ഈ വെള്ളത്തിന്റെ ഈ അക്വിഫയർ മുഴുവൻ നിറഞ്ഞു നിന്ന് അവിടെ കിണർ കുഴിക്കാൻ വയ്യാത്ത അവസ്ഥയാണ്. ഇസ്രായേലിന് സോറി ഹമാസിന് ഇതൊന്നും ഒരു പ്രശ്നമല്ല. അവർക്ക് അവിടെ സിമെന്റ് വരുന്നുണ്ട് കെട്ടിടത്തിന്, അവരത് വെച്ച് ടണലുണ്ടാക്കും, അവിടെ പൈസ വരുന്നുണ്ട്. ഇതെല്ലാം ഇവന്മാരുടെ അക്കൗണ്ടിലേക്ക് പോകും. ഇതിന്റെ പ്രധാനപ്പെട്ട നേതാക്കന്മാരെല്ലാം തന്നെ ബില്യനേഴ്സ് ആണ്. ബില്യൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നൂറ് കോടിയാണ് ഒരു ബില്യൺ. നൂറ് കോടി അമേരിക്കൻ ഡോളർ, മില്യൺ അല്ല. മില്യൺ എന്ന് പറഞ്ഞ് വെറുതെ തലയാട്ടരുത്. ബില്യൺ നൂറ് കോടി, മനസ്സിലായില്ലേ? അഞ്ച് ബില്യൺ ഉണ്ടെങ്കിൽ പാകിസ്ഥാൻ എഴുന്നേറ്റ് ചാടി നിൽക്കും. ഇപ്പോൾ പാകിസ്ഥാന്റെ പ്രശ്നങ്ങളൊക്കെ തീരും. ഒരു ഒരുമാതിരിയുള്ള പ്രശ്നങ്ങളൊക്കെ ഒരു അഞ്ച് പത്ത് ബില്യൺ ഉണ്ടെങ്കിൽ തീരും. ഈ മൂന്ന് ഹമാസ് നേതാക്കളെ എടുത്ത് പിഴിഞ്ഞാക്കിയിട്ടും അതിന്റെ ഇരട്ടി പ്രധാനപ്പെട്ട നേതാക്കൾ. ഇവർ മുഴുവൻ അവർക്കൊരു പ്രശ്നമല്ല. കാരണം വെച്ചാൽ എത്ര അധികം ഗാസ നരയിക്കും. ഞാൻ ഈ പ്രൊപ്പഗാൻഡയിലേക്ക് വരികയാണ്. നമ്മളെല്ലാം ചർച്ച ചെയ്യുന്ന ഈ മുഖങ്ങൾ, കൂടുതൽ പൈസ, കൂടുതൽ സൈനിക സഹായം. പിന്നെ ഇസ്രായേൽ എന്തുകൊണ്ടാണ് ഈ ഇതൊക്കെ ഉപരോധങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് പറയും മത്സ്യം പിടിക്കാൻ പോലും അവകാശമില്ല എന്നാണ് പറയുന്നത്. മത്സ്യം പിടിക്കാൻ അവകാശമില്ലാത്തത് പതിനൊന്ന് നോട്ടിക്കൽ മൈൽ മുതൽ ഒരു കൃത്യമായ ഒരു ഇത് ഒരു അളവുണ്ട്. ഞാൻ പതിനൊന്ന് മുതൽ ഇരുപത്തിനാല് വരെ കണ്ടാണ് അതിൻ്റെ ഒരു കണക്ക്. അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പത്ത് ഇരുപത്തെട്ട് കിലോമീറ്റർ വരെ പിടിക്കാം സമുദ്രത്തിൽ. ടെറിട്ടോറിയൽ വാട്ടേഴ്സ് ഉൾപ്പെടെയുള്ള സ്ഥലമാണ്. അത്ര വരെ അത് കഴിഞ്ഞ് പിടിക്കാൻ പറ്റത്തില്ല. കാരണം അവിടെ ഇസ്രായേലിന്റെ ആ ബോട്ടുകളൊക്കെ റോന്ത് ചുറ്റുന്നുണ്ട്. നിങ്ങൾ എവിടെ പോവാ? നിങ്ങൾ മീൻ പിടിക്കാൻ ഇത്രയും പിടിച്ചാൽ പോരെ? ഇരുപത്തെട്ട് കിലോമീറ്റർ എന്നൊക്കെ പറഞ്ഞാൽ എന്ത് ദൂരമാണെന്ന് ആലോചിച്ചു. കാരണം ഇസ്രായേൽ അങ്ങനെ ചെയ്യുന്നതിൻ്റെ ഒരു കാര്യമുണ്ട്. രണ്ടായിരത്തി ഒന്നിലൊരു വലിയ ഏതാണ്ട് ഒന്നര കോടി ഡോളറിന്റെ ആയുധങ്ങളാണ് ഇസ്രായേലിലേക്ക് വരുന്ന ആയുധങ്ങൾ, ഇറാൻ വഴി വരുന്ന ആയുധങ്ങൾ അവർ പിടിച്ചെടുത്തത്. അതിനകത്ത് മിസൈലും ആന്റി മിസൈലും ടാങ്ക് വേദ മിസൈലുകളും എല്ലാം ഉണ്ട് രണ്ടായിരത്തി ഒന്നില്. അപ്പൊ ഇങ്ങനെ വലിയ വലിയ കപ്പലുകൾ വഴി കൊണ്ടുവന്ന് ഗാസയിൽ ഇറക്കിയിട്ട് അവിടെ സ്റ്റോർ ചെയ്തിട്ട് ഇസ്രായേലിലേക്ക് വിടുന്നു. അപ്പൊ അവര് അതാണ് അവരുടെ ഉപരോധം എന്ന് പറയുന്നത്. അതാണ് അവരുടെ സമുദ്രത്തിലുള്ള ഉപരോധം. ഇരുപത്തെട്ട് കിലോമീറ്ററിന് അപ്പുറത്തുനിന്ന് വരുന്ന എല്ലാവരും ചെക്ക് ചെയ്തേ വിടൂ, അങ്ങോട്ട് പോനാലും ഇങ്ങോട്ട് പോനാലും. അവർ ചെക്ക് ചെയ്യണമെങ്കിൽ അവരെത്രയും കപ്പലുകളും ഒക്കെ അവിടെ വെച്ചേക്കണം അവിടെ.
അവരുടെ ചെലവാ അത്. അവരെന്തിനാ ചെലവെടുക്കുന്നത്? സ്വന്തം രക്ഷയ്ക്ക് വേണ്ടി. പിന്നെ അതുപോലെ തന്നെ അവർ അതിർത്തിയിൽ ഒരു ഫെൻസ് ഉണ്ടാക്കിയിട്ടുണ്ട്. ആ ഫെൻസ് താഴോട്ടുമുണ്ട്, മുകളിലോട്ടുണ്ട്. താഴോട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആൽമരത്തിന്റെ വേരുകൾ പോലെ താഴോട്ടുമുണ്ട്. എത്ര ബില്യൺ റുപ്പീസാണ്. ഇപ്പോ പാകിസ്ഥാൻ അഫ്ഗാനിസ്ഥാനുമായിട്ട് പ്രശ്നമാണ്. ഇപ്പൊ One point seven million അഫ്ഗാനികളെ പാകിസ്ഥാൻ അടിച്ച് അങ്ങോട്ട് വിട്ടുകൊണ്ടിരിക്കുക. നമ്മുടെ റഷീദ് ഖാനെയും കൂട്ടരെയൊക്കെ ബാബറും അടിച്ചു വിടുന്നതായിട്ട് സങ്കല്പിക്കുക. പതിനേഴ് ലക്ഷം പേര് തിരിച്ചു പോയിക്കോളാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഒരു ദിവസം പതിനായിരം പേര് ഇങ്ങനെ പോവുകയാണ്. അതിന്റെ ദയനീയമായ കഥകൾ നിങ്ങൾ ഒരു പക്ഷേ വായിച്ചിട്ടുണ്ടാവും. ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുക. സുഹൃത്ത്, അവർ ബ്രദേഴ്സാണെന്നാണ് പറയുന്നത്, പാകിസ്ഥാൻ അഫ്ഗാനിസ്ഥാൻ. അവിടെ ഒരു ഫെൻസ് കെട്ടിയിട്ടുണ്ട്. രണ്ടായിരത്തി അറുന്നൂറ്റി അൻപത് കിലോമീറ്റർ നീളത്തിൽ പാകിസ്ഥാൻ ഒരു ഫെൻസ് കെട്ടിക്കൊണ്ടിരിക്കുക. കൈ ചിക്കിലില്ലാത്തതുകൊണ്ട് ഇതുവരെ പൂർത്തിയായിട്ടില്ലെന്നേ ഉള്ളൂ. ഇച്ചിരി കൂടെ തൊണ്ണൂറ്റഞ്ച് ശതമാനം ആയി കഴിഞ്ഞു. നാല് മീറ്റർ പൊക്കത്തിൽ അഫ്ഗാൻകാർ ഇങ്ങോട്ട് വരാതിരിക്കാൻ. എന്താ അവർ പറയുന്ന കാരണം? Drug trafficking, terrorism. പാകിസ്ഥാനിലെ കഴിഞ്ഞ നടന്നിട്ടുള്ള തൊട്ടടുത്ത് നടന്നിട്ടുള്ള ഇരുപത്തിനാല് ടെററിസ്റ്റ് അറ്റാക്കിൽ പതിനാലെണ്ണത്തിൽ അഫ്ഗാനികളാണ്. അതുകൊണ്ട് ഞങ്ങൾ മതിൽ കെട്ടുന്നു. ഇത് തന്നെയാണ് ഒരു അറുപത് കിലോ അറുപത്തഞ്ച് കിലോമീറ്റർ നീളത്തിൽ ഇസ്രായേലും ചെയ്യുന്നത്. ഏത് രാജ്യമായാലും ചെയ്യും. സ്വന്തം ജനതയെ എന്ന് പറഞ്ഞ് ഭൂമിക്കടിയിൽ കൂടെ വന്നിട്ട് കൽപ്പറ്റ പൊങ്ങിയിട്ട് അവിടെയുള്ള എല്ലാവരും ഇങ്ങനെ വെടിവെക്കുന്ന ഒരു ടീമാണെങ്കിൽ എങ്ങനെ ഉണ്ടാവും?